കൊല്ലം ബാറിലെ അഭിഭാഷകയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച സി പി എം നേതാവും അഭിഭാഷകനായ ഇ ഷാനവാസ് ഖാനെ പോലീസും സർക്കാരും ഉന്നതരും ചേർന്ന് സംരക്ഷിക്കുകയാണെന്ന് വിമൻസ് ജസ്റ്റിസ് സംസ്ഥാന പ്രസിഡന്റ് വി എ ഫായിസ ആരോപിച്ചു. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം എ സി പി ഓഫീസിന് മുന്നിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
സ്ത്രീ സുരക്ഷ ഉറപ്പാക്കേണ്ട നീതി നിർവഹണ സംവിധാനങ്ങൾ സ്ത്രീ പീഡകരുടെ അഭയകേന്ദ്രങ്ങളാവുകയാണ്. ശ്രമം നേരിട്ട യുവതി പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്ത പോലീസ് പരാതിക്കാരെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. യുവതിയുടെ പക്ഷം നിന്ന പൊതുപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ കള്ളക്കേസെടുത്ത പോലീസ് സ്ത്രീ പീഡകരുടെ പക്ഷത്ത് നിലയുറപ്പിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ കാറ്റിപ്പറത്തി ഭരണസ്വാധീനവും സി പി എം പിൻബലമുള്ളവർക്ക് എന്തും ചെയ്യാമെന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. കൊല്ലത്ത് തന്നെ തൊഴിലിടത്തിൽ നടന്ന ഭീഷണിയെ തുടർന്ന് അനീഷ്യ എന്ന അഭിഭാഷക ജീവനൊടുക്കിയിരുന്നു. ബാർ കൗൺസിൽ പോലുള്ള സംവിധാനങ്ങൾ നീതി നിഷേധിക്കാൻ കൂട്ടുനിൽക്കുന്നത് അപമാനകരമാണ്. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെയും നീതി നിഷേധങ്ങളെയും കണ്ണടച്ച് നോക്കി നിൽക്കാനാവില്ലെന്നും വിമൻസ് ജസ്റ്റിസ് കൂടുതൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയർത്തുമെന്നും വി എ ഫായിസ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, രണ്ടാഴ്ച മുമ്പ് ഈ ജൂനിയർ അഭിഭാഷക, യുവതിയായ ഗർഭിണിയായ ഈ അഭിഭാഷക നോട്ടറി സൈൻ ചെയ്യിക്കുന്നതിനു വേണ്ടിയാണ് ഈ ഷാനവാസ് ഖാനെ, അഡ്വക്കേറ്റ് ഷാനവാസ് ഖാനെ സമീപിച്ചത്. ഈ തൊഴിൽ രംഗത്ത് ഏറെ പ- പരിചയ സമ്പന്നനായ ഈ ഷാനവാസ് ഖാൻ എന്ന് പറയുന്ന അഭിഭാഷകൻ മാത്രവുമല്ല, അയാൾ ഇവിടുത്തെ ഭരണകക്ഷിയുടെ നേതാവും ഇവിടുത്തെ ഭരണ ഏഹ്, സംവിധാനത്തിലും രാഷ്ട്രീയ മണ്ഡലത്തിലുമൊക്കെ ഏറെ സ്വാധീനവുമുള്ള ആളാണ്. അയാളാണ് ഈ ഗർഭിണിയായ യുവതിയെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും വളരെ ബല ബലപ്രയോഗം നടത്തിക്കൊണ്ട് അവരെ എനിക്ക് ഒരു ഉമ്മ തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ നിർബന്ധപൂർവം ഉമ്മ വെച്ച് അവരുടെ വീട്ടിൽ നിന്ന് ഇനിയും ഒറ്റയ്ക്ക് തന്നെ, തനിച്ച്, വേറെ ആരും കൂടെയില്ലാതെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്നും പറഞ്ഞയച്ചത്. തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി, യുവതിയായ ഒരു പെൺകുട്ടി, അതും ഗർഭിണിയായ ഒരു പെൺകുട്ടി, ആ അവസ്ഥയിൽ അനുഭവിച്ച മാനസികമായ സമ്മർദ്ദം എത്രത്തോളമായിരിക്കുമെന്ന്. ആ കുട്ടിയും ആ കുട്ടിയുടെ കുടുംബവും പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. പോലീസ് ത്രീ ഫിഫ്റ്റി ഫോർ വകുപ്പ് ചാർത്തിക്കൊണ്ട്.
ചിന്നക്കടയിൽ നിന്നും ആരംഭിച്ച മാർച്ച് എ ആർ ക്യാമ്പിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സീനത്ത് നിസാം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജിത മഞ്ചേരി, കമ്മിറ്റി അംഗങ്ങളായ നസീറ ബാനു, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷെഫീഖ് ചോഴിയക്കോട്, ഫ്രറ്റേണിറ്റി അംഗം ഫാത്തിമ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.